മഞ്ഞുവീഴ്ചയുള്ള ഒരു രാത്രി. ഗ്രാമത്തിലെ എല്ലാവരും വീടുകളിലേക്ക് ഓടുന്നു. പക്ഷേ ഒരു ചെറുപ്പക്കാരൻ മാത്രം പുറത്താണ്. വീട്ടിന്റെ മുകളിൽ കയറിക്കഴിഞ്ഞു തണുത്ത ആകാശത്ത് തെളിഞ്ഞ നക്ഷത്രങ്ങളെ നോക്കുന്നു. അവന്റെ ശരീരം ബലഹീനമാണ്. കാതിൽ കേൾവി കുറഞ്ഞതിനാൽ ക്ലാസ്സിൽ അധ്യാപകന്റെ വാക്കുകൾ കേൾക്കാനുമാവില്ല. സുഹൃത്തുക്കളില്ല. പക്ഷേ അവന്റെ കണ്ണുകളിൽ ഒരു തീ. നക്ഷത്രങ്ങളെ തൊടാൻ പറ്റില്ലേ? അവൻ ചോദിച്ചു. ഒരു ദിവസം ഒരു പഴയ ലൈബ്രറിയിൽ അവൻ ഒരു പുസ്തകം കണ്ടു. ഒരു വാക്ക് അവന്റെ ഹൃദയത്തോട് ഇടിച്ചു. Gravity. ഭൂമി നമ്മെ താഴേക്ക് വലിക്കുന്ന ശക്തി. അത് തോൽപ്പിച്ചാൽ ആകാശം തുറക്കും. അവൻ ദിവസവും രാത്രിയും പേപ്പറിൽ കണക്കുകൾ ചെയ്തു. തുള്ളുന്ന കൈകൾ കൊണ്ട്, കാതിൽ കേൾവിയില്ലാതെ. ലോകം പരിഹസിച്ചിട്ടും വർഷങ്ങളുടെ പരിശ്രമത്തിനു ശേഷം ഒരിടത്ത് അവൻ ഒരു സമീകരണം കണ്ടുപിടിച്ചു. ഇത് സാധാരണമല്ല. റോക്കറ്റ് എങ്ങനെ ഭൂമിയുടെ ആകർഷണം തകർക്കുന്നുവെന്നതിന്റെ ഗണിതീയ രഹസ്യം. ഭൂമി നമ്മെ പിടിക്കാൻ ശ്രമിക്കും, പക്ഷേ റോക്കറ്റ് സ്വന്തം ഇന്ധനം കത്തിച്ച് മുന്നോട്ടു തള്ളുന്ന ശക്തി. ഗ്രാവിറ്റിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ട ത്രസ്റ്റ് അവൻ സമീകരണത്തിൽ തെളിയിച്ചു. ലോകം അവനെ പരിഹസിച്ചു. റോക്കറ്റ് കൊണ്ട് മനുഷ്യൻ ആകാശത്തിനു പുറത്തേക്ക് പോകുമെന്ന് ചിന്തിക്കുന്നവൻ എന്നും ആളുകൾ ചിരിച്ചു. വർഷങ്ങൾക്കിപ്പുറം അവൻ കണ്ടുപിടിച്ച ആ ഗണിത നിയമം ഉപയോഗിച്ചാണ് മനുഷ്യൻ ചന്ദ്രനിൽ ഇറങ്ങിയത്. അവൻ ശാസ്ത്രലോകത്തിന് കൊണ്ടുവന്ന അത്ഭുതം. ഭൂമിയുടെ പിടിയിൽ നിന്ന് റോക്കറ്റിനെ മോചിപ്പിക്കാൻ എത്ര ശക്തി വേണം എന്നത് കൃത്യമായി കണക്കുകൂട്ടി തെളിയിച്ച സമീകരണം, Tsiolkovsky Rocket Equation, ആധുനിക ബഹിരാകാശ റോക്കറ്റുകളുടെ മുഴുവൻ ശാസ്ത്രത്തിന്റെ അടിത്തറ. ഇതുപോലെ യഥാർത്ഥ ജീവിതത്തിൽ ലോകം മാറ്റിയ കഥകൾ കേൾക്കുവാൻ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. ഈ കഥയിലെ നായകന്റെ പേരാണ് കോൺസ്റ്റന്റീൻ സിയോൾകോവ്സ്കി.